നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് രാത്രി ഏഴ് മണിക്ക് ശേഷം കഴിക്കാൻ പാടില്ലാത്ത ആറ് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ ലേറ്റ് നൈറ്റ് ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ടെന്നുള്ളതും ഏതൊരു സമയത്താണ് കൃത്യമായിട്ട് നമ്മൾ ഡിന്നർ കഴിക്കേണ്ടതെന്നുള്ളതുമൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അത്താഴം എന്ന് പറയുന്നത് വളരെ മിതമായിട്ടുള്ള രീതിയിലും അതുപോലെ വളരെ നേരത്തെയും കഴിക്കണം എന്നുള്ളത് നമ്മുടെ പൂർവികന്മാരും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പ്രായമായവരും ഒക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് പറയുന്ന കാര്യം തന്നെയായിരിക്കും. ഇത് തന്നെയാണ് ആയുർവേദ അടിസ്ഥാനത്തിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റഡീസിലൂടെയും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ദഹനശക്തി അല്ലെങ്കിൽ നമ്മുടെ മെറ്റബോളിസം ഒക്കെ തന്നെ കൂടുതലായിട്ട് വരുന്നത് ഒന്ന് രാവിലെയുള്ള സമയത്തും ഒന്ന് ഉച്ചയ്ക്കുള്ള സമയത്തുമാണ്. അതുപോലെ സന്ധ്യയാവുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൊക്കെ ശേഷമായിട്ട് വരുമ്പോഴേക്കും ഏഴ് മണിക്ക് ശേഷമായിട്ടൊക്കെ വരുമ്പോഴേക്കും ഒക്കെ തന്നെ നമുക്കത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരികയും ഈ ദഹനശക്തി കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതുമൂലമാണ് നമ്മൾ രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം അത്താഴം കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടും അതുപോലെ നമ്മൾ കഴിക്കേണ്ട ആഹാരം എന്ന് പറയുന്നത് വളരെ മിതമായിട്ടുള്ള രീതിയിൽ കഴിക്കണം എന്ന് പറയുന്നത്. പലരും ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് വളരെ ലേറ്റ് നൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ രാത്രിയിൽ പന്ത്രണ്ട് മണി സമയത്ത് ഒരു മണി സമയത്തൊക്കെ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾ റീൽസുകളിലാണെന്നുണ്ടെങ്കിലും കോമൺ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ദിവസം കഴിച്ചത് കൊണ്ട് വരിക എന്നുള്ളതല്ല, സ്ഥിരമായിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു പ്രവണത അല്ലെങ്കിൽ രാത്രിയിൽ ലേറ്റ് നൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഭാവിയിൽ വരാനുള്ളതാണ്. പ്രധാനമായിട്ടും വരുന്നത് പ്രമേഹ രോഗം വരാനുള്ള കാരണങ്ങളാവുകയും അതുപോലെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് വരികയും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആവുകയും അത് മാത്രമല്ല പലതരത്തിലുള്ള പ്രത്യേകിച്ച് നമ്മുടെ കുടൽ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഇതിനാൽ തന്നെ നമ്മൾ ലേറ്റ് നൈറ്റ് ആയിട്ട് ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കാതിരിക്കുക, കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അത് വളരെ മിതമായിട്ടുള്ള രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വളരെ ഹെൽത്തി ആണെന്ന് വിചാരിച്ച് കഴിക്കുന്ന പല ഭക്ഷണങ്ങളും നമ്മളത് രാത്രിയിൽ കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആറ് ഭക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ആറാമതായിട്ട് വരുന്നത് ഇലക്കറികളാണ്. ഇലക്കറികൾ എന്ന് പറയുന്നത് ഒരുപാട് വിറ്റമിൻസുകളും മിനറൽസുകളും ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രാത്രി കഴിക്കുമ്പോഴേക്കും ഇതിനകത്ത് ഒരു സെല്ലുലോയിഡ് ഫൈബർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അളവിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരുപാട് അളവിൽ നമ്മൾ സ്ഥിരമായിട്ട് രാത്രിയിൽ ഇത് കഴിക്കുന്നവർക്ക് ഇത് നമ്മളുടെ നമുക്ക് ഗ്യാസ് ഫോർമേഷൻ കൂടുതലായിട്ട് വരികയും അതുപോലെ നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് വരാനുള്ള സാധ്യതകൾ ഏറെ ആവുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഉറക്കക്കുറവും വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആയുർവേദ അടിസ്ഥാനത്തിൽ നമ്മൾ ഇലക്കറികൾ ഒരു പരിധിയിൽ കൂടുതൽ അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ നമ്മളിത് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇലക്കറികൾ കഴിക്കേണ്ട ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് ഉച്ച സമയത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നന്നായിട്ടുള്ളത്. അഞ്ചാമതായിട്ട് വരുന്നത് സാലഡ്സുകളാണ്. സാലഡ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ, അതുപോലെ വെയിറ്റ് ലോസിന് ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്നൊരു കാര്യമാണ്, ഒരുപാട് വെജിറ്റബിൾസ് അടങ്ങിയിട്ടുണ്ട്, അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണല്ലോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. പക്ഷേ നമ്മൾ വൈകുന്നേര സമയത്ത് ഒരു നേരമായിട്ട് അല്ലെങ്കിൽ ഡിന്നറിന് നമ്മൾ ഈ ഒരു സാലഡ്സ് മാത്രമായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിൽ അതുപോലെ നമുക്ക് ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വയർ കമ്പനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളേറെയാണ്, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളേറെയാണ്, അതുപോലെ തന്നെ ഗ്യാസ് ഫോർമേഷൻ കൂടാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും സാലഡ്സ് ഒക്കെ തന്നെ നമുക്ക് കുക്കുംബറൊക്കെ അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള സാലഡ്സുകളെല്ലാം തന്നെ അതിൻ്റെ ആ ഒരു നേച്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീര്യം എന്ന് പറയുന്നത് നമുക്ക് ശീതവീര്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മളത് കോൾഡ് ആയിരിക്കും നമ്മൾ കഴിക്കുന്ന സമയത്ത്. ഇങ്ങനെയുള്ള വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള സാലഡ്സുകളൊക്കെ തന്നെ ഈ ഒരു ടൈമിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദഹനശക്തി കുറവായിട്ട് വരാനും അതുപോലെ നമ്മളെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാതെ വരികയാണ് ചെയ്യുന്നത്. ഇതിന് വളരെ ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ അടുപ്പ് കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അടുപ്പ് നമ്മൾ ആദ്യം കത്തിക്കുമ്പോൾ ചെറിയ തീയിൽ നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ ഇട്ടിട്ടാണ് നമ്മളത് കത്തിച്ച് വരുന്നത്. അതുപോലെ ഒന്ന് കത്തി വരുമ്പോഴേക്കും അതിനകത്തേക്ക് കുറേ പച്ച വിറകുകളോ അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ വിറകുകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തീ നമുക്ക് അണഞ്ഞ് അതിൽ ഒരു പുക മാത്രമായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ കത്തില്ല. ചെറിയ രീതിയിൽ തീ കത്തി വരുന്ന സമയത്ത് തന്നെ ഇതുപോലെ വിറകുകൾ ഒരുപാട് വിറകുകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ ആ തീ അണഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡൈജസ്റ്റീവ് പവർ കുറവായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ദഹനശക്തി ജഠരാഗ്നിയൊക്കെ തന്നെ കുറവായിട്ടിരിക്കുന്ന സമയത്തേക്ക് അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ അതുപോലെ വാട്ടർ കണ്ടന്റ് അമിതമായിട്ടുള്ള രീതിയിൽ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, അതുപോലെ തന്നെ നമുക്ക് ഉറക്കത്തിന് പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് തൈരാണ്. തൈര് നിങ്ങൾക്ക് വളരെ കോമൺ ആയിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ പണ്ട് മുതൽക്കേ കേൾക്കുന്നതാണ് രാത്രിയിൽ തൈര് കഴിക്കരുത് എന്നുള്ളത്. അപ്പോൾ തൈരെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് അസിഡിക് നേച്ചർ ഉള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് കഫവർദ്ധകയാണ്. ആയുർവേദ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ തൈര് കഴിക്കുകയാണെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ കഫക്കെട്ട്, തൊണ്ടയിൽ നമുക്ക് വേദനകൾ വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ജലദോഷങ്ങളൊക്കെ തന്നെ വേഗം തന്നെ വരാനുള്ള സാധ്യതകൾ ഏറെ ആയതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ നമ്മൾ ആയുർവേദ അടിസ്ഥാനത്തിൽ ഈ ഒരു തൈര് ഒഴിവാക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പല നമുക്ക് ചില തൈരുകളിലൊക്കെ തന്നെ അസിഡിക് നേച്ചർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അസിഡിറ്റി ഉള്ളവർക്ക് അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, പുളിച്ചതകെട്ടലിലെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ തന്നെയും ഇത് നമുക്ക് രാത്രിയിൽ കഴിക്കുകയാണെങ്കിൽ മോശകരമായിട്ട് ബാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ ഫ്രൂട്ട്സുകൾ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് രീതിയിൽ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നതിൽ മിസ്റ്റേക്സ് വരുത്താറുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഫ്രൂട്ട്സ് മാത്രമായിട്ട് നമ്മൾ ഒരു ഡിന്നർ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സ് മാത്രമായിട്ട് കഴിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള അല്ലെങ്കിൽ വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് വരാറുണ്ട്.
അതുപോലെ അതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈബറൊക്കെ തന്നെ ആ ഒരു ടൈമിൽ ദഹിക്കാതെ വരികയും ഇതുമൂലം നമുക്ക് ഗ്യാസ് ഫോർമേഷൻ കൂടുതലായിട്ട് വരികയും വയറിൽ കമ്പനം കൂടുതലായിട്ട് വരികയും പലർക്കും കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്. ശീതവീര്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഒക്കെ തന്നെ നമ്മൾ അമിതമായിട്ട് ആ ഒരു ടൈമിൽ കഴിക്കുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഡൈജഷൻ നടക്കാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സ് ആ ഒരു രീതിയിൽ നമുക്കൊരു ഡിന്നർ പാക്കേജ് എന്നുള്ള രീതിയിലല്ല, ഡിന്നർ എന്നുള്ള രീതിയിൽ നമ്മൾ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും പ്രശ്നമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു പ്രവണത പലർക്കും കാണാറുണ്ട്, പലരും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും വളരെ നമുക്ക് തെറ്റായ ഒരു രീതിയാണ്. കാരണം ഈ കഴിക്കുന്ന, അതായത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സിനുള്ള വിറ്റമിൻസോ മിനറൽസുകളോ ഒന്നും തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ പറ്റാതെ വരികയും അത് നമുക്ക് പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ രണ്ട് തെറ്റുകൾ നമ്മൾ വരുത്താതിരിക്കാം. ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്, ഒരു ചെറിയ അളവിലുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് മാത്രമായിട്ട് ഡിന്നറിന് കഴിക്കാതെ അതിനോടൊപ്പം തന്നെ ചെറിയ അളവിൽ കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻസും നമുക്ക് സാലഡ്സും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ഫുൾ പാക്കേജ് ആയിട്ടുള്ള ഒരു ഡിന്നർ കഴിക്കുന്നതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള വേ എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് അമിതമായിട്ട് മസാലാസും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ള സ്പൈസി ഫുഡ്സ് നമ്മൾ രാത്രി കാലങ്ങളിൽ കഴിക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും നമ്മൾ മസാലാസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് മസാലാസും ഒരുപാട് വറുത്തതും പൊരിച്ചതും ഒക്കെ തന്നെ നമ്മൾ ആ ഒരു ഏഴ് മണിക്ക് ശേഷം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മുടെ ഡൈജഷൻ നടക്കാതെ വരികയും ഇതുമൂലം നമുക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്. ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങൾ വരാം, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, വയറിന് കമ്പനം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്നതായിരിക്കും. അതുപോലെ വയറിലെ എരിച്ചിലുകൾ അല്ലെങ്കിൽ അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെയും ഈ ഒരു ഒരുപാട് സ്പൈസി ഫുഡ്സൊക്കെ രാത്രിയിൽ കഴിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടാതെ വരികയും ഇതുപോലെ തന്നെ നമ്മുടെ വയറ് എരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വയറെരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ്, ഈ ഒരു ഏഴ് മണിക്ക് ശേഷം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിക്കണം എന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇനി ഒന്നാമതായിട്ട് വരുന്നത് വളരെ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ ഹെവി ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് അതിൽ ബിരിയാണി ആവാം, അല്ലെങ്കിൽ മന്തി ആവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഏഴ് മണിക്ക് ശേഷം നമ്മൾ കഴിക്കുകയാണ്. പിസ്സ, ബർഗർ, അതുപോലെ ഒരുപാട് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, കോളാസ്, നമ്മൾ കൂടുതലും നമ്മൾ ഷുഗറി കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ള കോളാസും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ ഈ ഒരു ഏഴ് മണിക്ക് ശേഷം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ സ്ഥിരമായിട്ട് നിങ്ങളിങ്ങനെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്ക് വരാൻ സാധ്യതകളേറെയാണ്. പ്രധാനമായിട്ടും അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ഫാറ്റി ലിവർ, കൊളസ്ട്രോള്, കുടൽ സംബന്ധമായിട്ടുള്ള ക്യാൻസറുകളൊക്കെ തന്നെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ തന്നെ നമ്മൾ ഈ ഒരു ബിരിയാണിയോ മന്തിയോ ഒക്കെ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെ ഒരു രാത്രിയിൽ ഏഴ് മണിക്ക് മുന്നേ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കേണ്ട പ്രോപ്പറായിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത് രാത്രി ഏഴ് മണിക്ക് മുന്നേ ആയിട്ടാണ് നമ്മൾ നമ്മുടെ ഡിന്നർ നമ്മൾ ഫിനിഷ് ആക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിച്ച്, രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ച് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമാണ് നമ്മൾ ഉറങ്ങേണ്ടത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും നല്ല രീതിയിൽ നമുക്ക് ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.